നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നാസി തടങ്കൽ പാളയമായ ഓഷ്വിറ്റ്സ് ബിർക്കനൌ വിമോചനത്തിന്റെ 80-ാം വാർഷികം അനുസ്മരിച്ചു. നാസി തടങ്കൽ പാളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരായിരുന്നു ചടങ്ങിന്റെ ശ്രദ്ധാകേന്ദ്രം. ഓഷ്വിറ്റ്സ് അതിജീവിച്ചയാളും ഇന്റർനാഷണൽ ഓഷ്വിറ്റ്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ മരിയൻ ടർസ്കി യഹൂദ വിരുദ്ധതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. നാം ഇപ്പോൾ യഹൂദ വിരുദ്ധതയുടെയും സുനാമിയുടെയും ഹോളോകോസ്റ്റ് നിഷേധത്തിന്റെയും കാര്യങ്ങൾ അനുഭവിക്കുകയാണെന്നും ഇതിനെ അദ്ദേഹം അപലപിക്കുന്നതായും പറഞ്ഞു. അനുസ്മരണത്തിന്റെ ഭാഗമായി ഓഷ്വിറ്റ്സ് തടങ്കൽപ്പാളയത്തിൽ മുമ്പത്തെ ആഗമന സ്റ്റേഷന്റെ പശ്ചാത്തലത്തിൽ പങ്കെടുത്തവർ ഒരു മിനിറ്റ് നിശബ്ദത പാലിച്ചു. ആദരസൂചകമായി പുഷ്പചക്രം അർപ്പിച്ചു. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന തെക്കൻ പോളണ്ടിലാണ് ഓഷ്വിറ്റ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയായിരുന്നു പ്രധാന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഓഷ്വിറ്റ്സിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട 7000 പേരിൽ ഇപ്പോൾ ജീവനോടെയുള്ള 50ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. German Chancellor Olaf Scholz, President Doctor Frank Walter Steinmeier ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ബുണ്ടസ്റ്റാഗ് വൈസ് പ്രസിഡന്റ് പേട്ര പോയും സാംസ്കാരിക സഹമന്ത്രി ക്ലോഡിയ റോത്തും പോളണ്ട് പ്രസിഡന്റ് ആന്ദ്രേ ദൂദയും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ബ്രിട്ടനിലെ രാജാവ് ചാൾസും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും മുഖ്യാതിഥികളായിരുന്നു. EU രാജ്യങ്ങളിലെ മറ്റ് പ്രമുഖരും പങ്കെടുത്തു. 1941-നും 1945-നും ഇടയിൽ യൂറോപ്പിലെ അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള 6 ദശലക്ഷത്തിലധികം ജൂതന്മാരെയും മറ്റുള്ളവരെയും പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത ഹോളോകോസ്റ്റ്, അതായത് മുഴുവൻ കത്തിച്ചു എന്നർത്ഥമുള്ള ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചിരിക്കുന്നത്. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നാസികൾ 1.1 ദശലക്ഷം ആളുകളെയാണ് കൊന്നത്. ഇതിൽ 1 ദശലക്ഷം യൂറോപ്യൻ ജൂതന്മാരായിരുന്നു. ജർമ്മൻ നാസി ഭരണകൂടം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തതിന് ഈ ക്യാമ്പ് ഏറെ പ്രസിദ്ധമാണ്. 1945 ജനുവരി 27-നാണ് റെഡ് ആർമിയുടെ സൈനികർ കോൺസെൻട്രേഷൻ ക്യാമ്പ് മോചിപ്പിച്ചത്. ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ആകെ 29 പാർട്ടികളാണ് മത്സരിക്കുന്നത്. ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ 41 പാർട്ടികൾക്കാണ് പ്രവേശനമുള്ളത്. അതേസമയം 10 പാർട്ടികൾ മാത്രമാണ് രാജ്യവ്യാപകമായി മത്സരിക്കുന്നത്. കുറഞ്ഞത് ഒരു ഫെഡറൽ സംസ്ഥാനത്ത് ബാലറ്റ് പേപ്പറുകളിൽ 19 പാർട്ടികളുടെ ലിസ്റ്റുണ്ട്. ഫെഡറൽ തെരഞ്ഞെടുപ്പിനായി 41 പാർട്ടികൾക്ക് അംഗീകാരം നൽകിയ ശേഷം അവയിൽ മിക്കതിനും കുറഞ്ഞത് പിന്തുണക്കാരുടെ ഒപ്പ് ആവശ്യമായിരുന്നു. യഥാർത്ഥത്തിൽ ബാലറ്റ് പേപ്പറുകളിൽ അവരുടെ സംസ്ഥാന ലിസ്റ്റുകൾ കാണിക്കാൻ പലരും ഒപ്പിട്ട് നൽകിയില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ തീരുമാനങ്ങളനുസരിച്ച് ഇപ്പോൾ വ്യക്തമായി 29 പാർട്ടികൾ ആണ് അവരുടെ സംസ്ഥാന ലിസ്റ്റുമായി ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക.
കുടിയേറ്റ വിഷയം ജർമ്മനിലെ തെരഞ്ഞെടുപ്പിൽ ചൂടുപിടിച്ച ചർച്ചയ്ക്ക് വഴിതെളിക്കുക മാത്രമല്ല, ബുധനാഴ്ച ബുണ്ടസ്റ്റാഗിലേക്ക് അഭയവും കുടിയേറ്റവും എന്ന വിഷയത്തിൽ അപേക്ഷ സമർപ്പിക്കാൻ CDU നേതാവും ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫ്രെഡറിക് മെർസ് കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. CDU CSU parliamentary ഗ്രൂപ്പിന്റെ അപേക്ഷയിൽ ജർമ്മൻ ബുണ്ടസ്റ്റാഗ് ഫെഡറൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. സ്ഥിരമായ അതിർത്തി നിയന്ത്രണങ്ങൾ, റീഫൂൾമെന്റ്, തടങ്കലിൽ വയ്ക്കൽ എന്നിവ ഉൾപ്പെടുന്ന 5 പോയിന്റുകൾ നിരത്തിയാണ് ഫെഡറൽ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നത്. മൈഗ്രേഷൻ നയം കർശനമാക്കുന്നതിന് ബുണ്ടസ്റ്റാഗിൽ വോട്ടിനിടാനും മെർസ് ആഗ്രഹിക്കുന്നുണ്ട്. മെർസിന്റെ ബിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തണോ എന്ന് ചൊവ്വാഴ്ച തീരുമാനിക്കും. സ്ഥിരമായ അതിർത്തി നിയന്ത്രണങ്ങൾ അനുവദനീയമാണോ എന്ന കാര്യം ഇവിടെ പ്രസക്തമാണ്. കാരണം Germany ഷെങ്കൻ ബോർഡർ കോഡിൽ ഒപ്പുവെച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ വ്യക്തമായ അടിസ്ഥാന നിയമം ബാധകമാണ്. ഷെങ്കൻ പ്രദേശത്തെ സംസ്ഥാനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾക്കിടയിൽ അതിർത്തി നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. സമ്പദ് വ്യവസ്ഥയ്ക്കും വിനോദസഞ്ചാരത്തിനും ഇത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിർത്തി നിയന്ത്രണങ്ങൾ മൊത്തത്തിലുള്ള കാലയളവ് പരമാവധി 2 വർഷത്തേക്കാണ് നീട്ടാവുന്നത്. Germany സ്വയം പ്രതിജ്ഞാബദ്ധമായ യൂറോപ്യൻ യൂണിയൻ നിയമം എന്തുകൊണ്ട് ഈ ചോദ്യത്തിൽ നിർണായകമാണ് എന്നാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഈ നിയമങ്ങൾ ദേശീയ നിയമത്തെ കൂടുതലായി മറികടക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നടപടിക്രമം അനുസരിച്ച് അഭയാർത്ഥികളെ ഉത്തരവാദിത്തമുള്ള രാജ്യത്തേക്ക് മാറ്റുകയാണ് വേണ്ടത്. അതിനാൽ അഭയാർത്ഥികളെ ഏകോപിപ്പിച്ച് യൂറോപ്പിൽ അലഞ്ഞു തിരിയാതെ തിരിച്ചയക്കുകയും വേണം. ചട്ടം പോലെ Germany യുടെ അയൽരാജ്യങ്ങളല്ല, മറിച്ച് യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളാണ് അഭയം നൽകേണ്ടതെന്നാണ് പൊതുവെയുള്ള തീരുമാനം. പരിശുദ്ധ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ യൂറോപ്പ് ഭദ്രാസനത്തിന്റെ കീഴിൽ പുതിയ കോൺഗ്രിഗേഷൻ സ്റ്റുട്ട്ഗാർട്ടിൽ ആരംഭിച്ചു. ഡോക്ടർ മോർ തെയോഫിലോസ് കുര്യാക്കോസ് തിരുമേനിയുടെ കൽപ്പന പ്രകാരം എബ്രഹാം കുര്യൻ പുതുശ്ശേരി കശീശയാണ് വികാരി. ജനുവരി 26-ന് നടന്ന ആദ്യ വിശുദ്ധ കുർബാനയ്ക്ക് വികാരി എബ്രഹാം കുര്യൻ പുതുശ്ശേരി കശീശ നേതൃത്വം നൽകി. ജിജോ ജോൺ കശീശ സഹകാർമ്മിത്വം വഹിച്ചു. സ്റ്റുട്ട്ഗാർട്ടിന്റെ പല ഭാഗത്തു നിന്നും വിശ്വാസികൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു. എല്ലാ മാസവും 4-ാം ഞായറാഴ്ചയാണ് വിശുദ്ധ കുർബാന അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ എർലോസർ കീർഷെ, ബിർക്കൻവാൾഡ് സ്ട്രാസ 24, 701 91, Stuttgart. ബെലാറൂസിന്റെ സ്വേച്ഛാധിപതി അലക്സാണ്ടർ ലൂക്കാഷെങ്കോയുടെ ഭരണം തുടരും. ഞായറാഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം 86.6% വോട്ട് നേടി ജയിച്ചെന്നാണ് അറിയിപ്പ്. തെരഞ്ഞെടുപ്പിന് വിശ്വാസ്യതയില്ലെന്ന് യൂറോപ്യൻ നേതാക്കൾ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്ത മിത്രമായ ലൂക്കാഷെങ്കോ ഇത് 7-ാം തവണയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ തുടർന്ന് ബെലാറൂസ് രൂപീകരിച്ച ശേഷം ലൂക്കാഷെങ്കോ മാത്രമാണ് ഇവിടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അനധികൃത കുടിയേറ്റക്കാരെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുന്ന നടപടി തുടരുകയാണ് അമേരിക്ക. എന്നാൽ ബ്രസീലിൽ നിന്നും കുടിയേറ്റക്കാരെ തിരിച്ചയച്ച രീതിയിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തെ രൂക്ഷമായി വിമർശിക്കുകയാണ് ബ്രസീൽ. ഇവർക്കായി ഏർപ്പെടുത്തിയ വിമാനത്തിൽ വെള്ളമോ എസിയോ ഉണ്ടായിരുന്നില്ലെന്ന് ബ്രസീൽ വ്യക്തമാക്കി. വിലങ്ങണിയിച്ചാണ് അവരെ ബ്രസീലിലേക്ക് എത്തിച്ചത്. ഇക്കാര്യത്തിൽ ബ്രസീൽ ട്രംപിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 68 ബ്രസീൽ പൗരന്മാരെയാണ് അമേരിക്കൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം നാടുകടത്തിയത്.
US പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദനം അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത ഒരാഴ്ചയ്ക്ക് ശേഷം ട്രംപുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് പ്രിയ സ്നേഹിതന് മോദി അഭിനന്ദനം അറിയിച്ചത്. ഇരു രാഷ്ട്രങ്ങൾക്കും ഗുണകരമായതും വിശ്വസനീയമായ പങ്കാളിത്തത്തിന് ഇന്ത്യ ഇപ്പോഴും സന്നദ്ധമാണെന്നും മോദി സംഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ തിരയുന്ന US നിയമപാലകർ ന്യൂയോർക്കിലെയും ന്യൂ ജേഴ്സിയിലെയും ഗുരുദ്വാരകൾ പരിശോധിച്ചു. ഉത്തരവ് ട്രംപ് ഭരണകൂടം റദ്ദാക്കിയിരുന്ന സിഖ് തീവ്രവാദികൾ ഗുരുദ്വാരകൾ ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം കണക്കിലെടുത്താണ് എന്ന് അവിടുത്തെ ഹോംലാൻഡ് സെക്യൂരിറ്റി പറഞ്ഞു. രാജ്യാന്തര വിദ്യാർത്ഥി സ്റ്റഡി പെർമിറ്റുകൾ പരിധി ഏർപ്പെടുത്തിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് കാനഡയിലെ കോളേജുകളും സർവകലാശാലകളും. നിയന്ത്രണം മൂലം പെർമിറ്റുകളുടെ എണ്ണത്തിൽ കുത്തനെയുള്ള ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ നിയന്ത്രണങ്ങൾ വിദേശ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൂടുതലായി ആശ്രയിക്കുന്ന കാനഡയിലെ കോളേജുകളെയും സർവകലാശാലകളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. 2024 സെപ്റ്റംബറിൽ രാജ്യാന്തര പഠന പെർമിറ്റും കുറയ്ക്കുമെന്ന് ഫെഡറൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പ്രകാരം 2025-ലും 2026-ലും 4,37,000 സ്റ്റഡി പെർമിറ്റുകൾ ഇഷ്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുൻ വർഷത്തെ വിഹിതത്തേക്കാൾ 10% കുറവാണിത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ജീവനക്കാരുടെ പിരിച്ചുവിടലുകളും പ്രോഗ്രാമുകൾ താൽക്കാലികമായി നിർത്തിവെക്കൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ അടക്കമുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വരുമാനം ഒറ്റയടിക്ക് കുറഞ്ഞതോടെ പല കോളേജുകളും കോഴ്സുകൾ നിർത്തലാക്കാനുള്ള പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ 8,000 കോടി ഡോളറിലധികം നഷ്ടമുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം നിരവധി കോളേജുകൾ പ്രോഗ്രാമുകളും നിർത്തിവച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.